Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർ കാത്തിരുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ധനസഹായ വിതരണത്തിന്റെ തീയതി അറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്യുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു വിതരണ തീയതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ദീപാവലി മാസമായ ഒക്ടോബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സമ്മാനമായി രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരിലേക്ക് കിസാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡു തുകയായി രണ്ടായിരം രൂപ എത്തിച്ചേരുകയാണ്. പി എം കിസാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും കേന്ദ്ര സർക്കാർ ഇക്കാര്യം കർഷകരെ അറിയിച്ചിട്ടുണ്ട്. പതിനെട്ടാം ഗഡു തുക കൂടി അക്കൗണ്ടിലെത്തുന്നതോടെ കിസാൻ നിധി വഴി കർഷകർക്ക് മുപ്പത്തി ആറായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകിയിരിക്കുന്നത്. നിലവിൽ പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ കർഷകരുടെ അക്കൗണ്ടിൽ എത്തിയിരുന്നു. ഇതുകൂടാതെ വിവിധങ്ങളായ കൂടുതൽ ആനുകൂല്യങ്ങൾ കിസാൻ നിധിയിൽ അംഗങ്ങളായവർക്ക് നൽകുന്നതിനായുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന കിസാൻ നിധിയുടെ പ്രധാന അറിയിപ്പെന്നത് പതിനെട്ടാമത്തെ ഗഡുവിന്റെ വിതരണ തീയതിയാണ്. ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ് പതിനെട്ടാമത്തെ ഗഡു തുകയുടെ വിതരണം നടക്കുന്നത്. അഞ്ചാം തീയതി എത്ര മണിക്കാണ് പതിനെട്ടാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കുക എന്നത് ഇപ്പോൾ അറിയിച്ചിട്ടില്ല. രാവിലെ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കോ എന്നിങ്ങനെ കൃത്യമായ ഒരു സമയം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൃത്യമായി കേന്ദ്ര സർക്കാർ അറിയിക്കും. അക്കാര്യവും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. രാജ്യത്തെ കർഷകർക്കായുള്ള ഈ ധനസഹായത്തിന്റെ ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് ധനമന്ത്രാലയത്തിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു. എല്ലാ അനുമതികളും ഇതിനോടകം പൂർത്തിയായി. വിതരണം ചെയ്യേണ്ട കർഷകരുടെ എണ്ണം, അതിന് വേണ്ടിവരുന്ന തുക തുടങ്ങിയവയെല്ലാം ധനമന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇതോടെയാണ് കർഷകരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുവാൻ പോകുന്നത്. കിസാൻ നിധിയിൽ അംഗങ്ങളായവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര സർക്കാർ പതിനെട്ടാമത്തെ ഗഡു തുക കൈമാറുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ നാല് മാസത്തെ ഗഡുവായ രണ്ടായിരം രൂപയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഒക്ടോബർ അഞ്ചിന് എത്തിച്ചേരുവാൻ പോകുന്നത്. പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തായിരിക്കും അഞ്ചാം തീയതി എത്ര മണിക്കാണ് ഗഡുതുക വിതരണം ആരംഭിക്കുക എന്ന കാര്യം വരും ദിവസങ്ങളിൽ അറിയിക്കുക. അക്കാര്യവും നിങ്ങളുമായി ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ electronic K Y C, land seeding, bank account Aadhaar seeding ഒക്കെ ചെയ്തവരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. പതിനേഴാമത്തെ ഗഡുതുക കിട്ടിയവർ ഇനി ഒന്നും ചെയ്യേണ്ടതില്ല. കാരണം നേരത്തെ പറഞ്ഞ നിബന്ധനകളൊക്കെ പൂർത്തിയാക്കിയവർക്കാണ് പതിനേഴാമത്തെ ഗഡുവും ലഭിച്ചത്. അതിനാൽ തന്നെ കഴിഞ്ഞ ഗഡുവൊക്കെ ലഭിച്ചവരുടെ അക്കൗണ്ടുകളിലേക്ക് പതിനെട്ടാമത്തെ ഗഡുവും കൃത്യമായി തന്നെ എത്തിച്ചേരുന്നതാണ്. സന്തോഷകരമായ ഈ ഒരു അറിയിപ്പ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക.
ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.